മലയാളത്തിലെ മികച്ച അഭിനേത്രിമാരിൽ ഒരാളാണ് ഉർവശി. ബാലതാരമായി സിനിമയിലെത്തിയ ഉർവശി തന്റെ വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ വളരെ എളുപ്പത്തിലായിരുന്നു മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളായി മാറിയത്. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ഉർവശി തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി, കമലഹാസൻ, ജയറാം, സുരേഷ് ഗോപി തുടങ്ങിയവരുടെ നായികയാകാനും ഉർവശിക്ക് സാധിച്ചിരുന്നു. ഒപ്പം ഒരു നാഷണൽ അവാർഡും ആറ് സ്റ്റേറ്റ് അവാർഡും നേടിയിട്ടുള്ള നടി കൂടിയാണ് ഉർവശി. സത്യൻ അന്തിക്കാടിന്റെ അച്ചുവിന്റെ അമ്മ എന്ന സിനിമയായിരുന്നു നാഷണൽ അവാർഡ് ലഭിച്ചത്. ആറ് സ്റ്റേറ്റ് അവാർഡിൽ രണ്ടെണ്ണം ലഭിച്ചത് സത്യൻ അന്തിക്കാടിന്റെ ചിത്രങ്ങളിലൂടെയായിരുന്നു. മഴവിൽ കാവടി, തലയണ മന്ത്രം എന്നിവയായിരുന്നു ആ സിനിമകൾ. ഇപ്പോൾ സത്യൻ അന്തിക്കാടിനെ കുറിച്ച് പറയുകയാണ് ഉർവശി. തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. സത്യേട്ടനെ ഞാൻ ഇതുവരെ വിളിച്ച് അവസരം ചോദിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ ചോദിച്ചിട്ട് ഒന്നും നേടിയിട്ടില്ല. ഇതുവരെ ഞാൻ ആരോടും അവസരം ചോദിക്കുകയോ ചോദിക്കേണ്ട ആവശ്യം വരികയോ ചെയ്തിട്ടില്ല. എന്റെ കുടുംബത്തിന് ആ രീതിയില്ല. പിന്നെ എനിക്ക് പറ്റിയ ഒരു റോൾ വന്നാൽ അദ്ദേഹം എന്നെ തന്നെ വിളിക്കുമെന്ന് അറിയാം. എല്ലാവരും എന്റെ സിനിമകളെപ്പറ്റി പറയുമ്പോൾ ചേർത്തു പറയുന്ന ഒരു പേരാണ് സത്യൻ അന്തിക്കാട്. സത്യേട്ടനെ ഒഴിവാക്കി ഉർവശിയുടെ സിനിമകളെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. രണ്ട് സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടിയത് അദ്ദേഹത്തിന്റെ പടത്തിലൂടെയാണ്. നാഷണൽ അവാർഡ് കിട്ടിയതും സത്യേട്ടന്റെ പടത്തിലൂടെയാണ്.